ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ കാലത്ത് മക്കളസിനേറ്റ് മദ്രസയിലേക്ക് പോകുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ നമ്മൾ പിന്നത്തെ ഡ്യൂട്ടിക്കാണ്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ ഡ്യൂട്ടി ഈ ഒരു കൊണ്ട് വിട്ട് വരിക എന്നുള്ളതാണ്. പിന്നെ അവർ ഒരു 9 മണിക്ക് ശേഷമായിട്ട് മദ്രസ വിട്ട് വരാറ്, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ കേക്കോ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ ചിലപ്പം കഴിക്കും. ചിലപ്പോൾ ചൂട് കൊടുക്കാനൊരു ദോശയോ അപ്പോൾ എന്താ വെച്ചാൽ കഴിക്കും കേട്ടോ. അപ്പോൾ വെറും വയറ്റിൽ ഇങ്ങനെ ചിലപ്പോൾ ഒന്നും തിന്നാതെ ഇങ്ങനെ നടക്കുമ്പോഴേ ഭയങ്കര വിശപ്പ് വരികയാണ്. അപ്പോൾ നമുക്കിന്ന് മുട്ടക്കറിയും മുട്ട ചിക്കിയതും പിന്നെ ദോശയാണ് കേട്ടോ. ദോശ ഇല്ലാത്തൊരു കളിയില്ലേ നമ്മളെ വീട്ടിൽ. ചിലർക്കൊന്നും ഈ ഒരു ദോശ ഇഷ്ടമില്ല എന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എൻ്റെ നിയമോൾക്ക് ഈ ഒരു ദോശയും പിന്നെ കട്ടൻ ചായ ഇല്ലാതെ ഓൾക്ക് രാവിലത്തെ ഭക്ഷണം വേറെ ഒന്നും ഇറങ്ങില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിന്നേ നല്ലൊരു മത്തൻ്റെ പൂവ് വിരിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ ഒരു മത്തൻ്റെ പൂവിൻ്റെ ഭംഗി കണ്ടിട്ട് ആരും കൊതിക്കണ്ട കേട്ടോ. ഈ പൂവിനെ കൊണ്ട് ഒരു ഉപകാരമില്ല, ഈ ഭംഗി തന്നെ ഉള്ളൂ കേട്ടോ. ഇത് പെൺപൂവാന്നാട്ടോ പറയുക. ആൺപൂവ് എന്ന് പറഞ്ഞിട്ട് മത്തനോട് കൂടിയിട്ടുണ്ടാകുന്ന പൂവാണ് ആൺപൂവ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ പൂവും അതിൻ്റെ ഉള്ളിൽ നിറയെ തേനും ഒക്കെ വിരിഞ്ഞിട്ടുള്ള മത്തനിങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മത്തൻ ഉണ്ടായിരിക്കണത്. അതിൻ്റെ മേലെ ഒന്നുണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ മഞ്ഞ കളറായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഓലൊക്കെ വെച്ച് കൊടുത്തേക്കാണ്. ഇത് താഴത്തുണ്ടായതാണ്. അപ്പോൾ അതാ അന്ന് നമ്മൾ തൊട്ടടുത്തുള്ള ചേച്ചിയില്ലേ വീട്ടിലേക്ക് പോയപ്പോൾ ഒരു മത്തൻ്റെ കഷ്ണം ഒരു വെള്ളരിക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നൊരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മത്തൻ എലിശ്ശേരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇവിടെ കാലത്തെ നിറയെ കിളികളും അണ്ണാരക്കണ്ണന്മാരും പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. അത് കാരണം ചുറ്റിലും സൗണ്ടാണ്. സൗണ്ട് കുറച്ചിട്ട് ഞാൻ കുറേ നേരം ഇരിക്കും തോറും നമ്മളെ ടൈം പോവില്ലേ. അപ്പോൾ അണ്ണാരക്കണ്ണന്മാർ മാവുമെന്നും മാങ്ങ നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ മത്തനൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാരണം എടുത്ത് വെച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് കേട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിട്ട് മുറിച്ച് വന്ന് വീഡിയോ എടുക്കാറുന്നത്. മുറിച്ചതിന് ശേഷം ഞാനൊരു പച്ചമുളകില്ലേ, അന്ന് ചുവന്ന മുളകാട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പും ഒരു വെളുത്തുള്ളിയുടെ ഇല്ലി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് 2-3 വിസിലടിച്ചിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തനി മഞ്ഞ കളറല്ലാത്തൊരു മത്തങ്ങയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു മത്തങ്ങിൽ നിന്ന് 4 പീസാക്കിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ട് കേട്ടോ ചേച്ചീൻ്റെ ഈ ആ വീട്ടിൽ നിന്ന് ഈ കാലം നമുക്ക് പലതും കിട്ടും കേട്ടോ. മത്തനും വെള്ളരിയും എല്ലാം കിട്ടും. അപ്പോൾ നമുക്കിതാ അതിലേക്ക് കുറച്ച് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയും അതിലേക്ക് നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് കടുക് പൊട്ടിക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് കണ്ടിട്ടതിന് ശേഷം കടുകും പിന്നെ വെളുത്തുള്ളിയും എല്ലാം പൊട്ടലും ചീറ്റലൊക്കെ ആയിട്ട് കൈയൊക്കെ ഒന്ന് പൊള്ളാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിട്ട് നിൽക്കുകയാണേ.
അപ്പോൾ അതിലേക്ക് ഞാൻ ഉണക്കമുളക് ഉണ്ടായിരുന്നു, പക്ഷേ പച്ചമുളകൊക്കെ കൊടുന്ന് വെച്ചിട്ട് ഇങ്ങനെ ചുവന്ന മുളകായ കാരണം ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് മത്തൻ എരിശ്ശേരി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പയറിടണമെന്നുണ്ടെങ്കിൽ മൺപയർ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കുക. ഞാനിങ്ങനെ വെറുതെ മത്തൻ മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ എന്നിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം എന്നിട്ട് ഞാൻ അതിൽ വറവിട്ടതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ കയ്യിൽ കൊണ്ടില്ലേ ഒന്ന് നന്നായിട്ട് കുത്തി ഇളക്കി കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ട് ജനവാതിലൊന്നല്ല കേട്ടോ, ഒരു ചെറിയൊരു ഇതാണ്. അത് കാരണം ഇരുട്ടായിട്ട് തോന്നും നിങ്ങൾക്ക്. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കുത്തി മറിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മത്തൻ എരിശ്ശേരിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിതാ അരപ്പ് അരച്ചിട്ടുണ്ട്, ഒന്ന് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, നമ്മളെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മഞ്ഞൾപ്പൊടിയും നല്ല ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇട്ടിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഫൈനൽ നമ്മൾ സ്റ്റേജ് എത്തിയിട്ടുണ്ട്, മത്തൻ എരിശ്ശേരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയുക, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ വെറുതെ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം വെറുതെ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് മാത്രം പോലെ നമുക്ക് കഴിക്കും വേണമല്ലോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഞാനും മക്കൾസ് മാത്രമല്ലേ ഉള്ളൂ, അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല കേട്ടോ ഇങ്ങനത്തെ ഓരോന്നൊന്നും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണ്ടേ. മക്കൾസിൻ്റെ മാത്രം ഇഷ്ടം നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വെറും നൂഡിൽസും കണിയും കണ്ടതൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഉണക്കലെടുത്തിട്ട് അതൊന്ന് പൊരിക്കും ചെയ്യാണ്. 3 ഉണക്കലായിട്ട് എടുത്തിരിക്കുന്നത്, ഇനിയും രണ്ടെണ്ണം ബാക്കിയാണ്. അപ്പോൾ അടുക്കളയിൽ മക്കൾസ് കുറച്ച് പാത്രമൊക്കെ പരത്തിയിട്ട് അവരെന്നെ കഴുകി വെച്ചിരിക്കുക കേട്ടോ, ചീത്ത അറിയിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. അപ്പോൾ നമ്മളെ ചെറിയൊരു വീടും ചെറിയ കുറച്ച് പാത്രങ്ങളും ഒക്കെ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് മേടിച്ച പാത്രമാണ്. അങ്ങനെ നമ്മൾ അടുപ്പത്ത് ഇതാ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെന്തോ നോക്കുകയാണ്. അങ്ങനെ ചോറും ഊറ്റിയെടുത്തു. പിന്നെ അടിക്കലും തുടക്കലും എന്തൊക്കെ ഈ ഒരു പണിയാണല്ലേ മക്കൾ അപ്പോൾ അങ്ങനെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാൻ നിൽക്കും കേട്ടോ. ചെടികൾ ഉണ്ടാക്കുക, പച്ചക്കറി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലാതെ കണ്ണി കണ്ട ഫ്രൂട്ട്സ് ഇത് നമ്മളെ പൊരിച്ച കടിയൊന്നും ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ നേരം കളയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.